2024-ലെ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വോട്ടർമാരുടെ ഡാറ്റ വിശകലനം ചെയ്യുമ്പോൾ എണ്ണിയ വോട്ടുകളും പോൾ ചെയ്ത വോട്ടുകളും തമ്മിൽ വലിയ പൊരുത്തക്കേട് കണ്ടെത്തി. ഇലക്ഷൻ കമ്മീഷൻ കണക്ക് പ്രകാരം ആകെ പോൾ ചെയ്ത വോട്ട് 6,40,88,195 വോട്ടുകളെ പ്രതിനിധീകരിച്ച് 66.05% ആയിരുന്നു. പക്ഷേ കൗണ്ടിംഗ് സെന്ററിൽ എണ്ണപ്പെട്ട മൊത്തം വോട്ടുകൾ 6,45,92,508 വോട്ടുകളായി. ഇത് മൊത്തം പോൾ ചെയ്ത വോട്ടിനേക്കാൾ 5,04,313 ബാലറ്റ് പേപ്പറുകൾ അധികമാണ്. 280 മണ്ഡലങ്ങളിൽ പോൾ ചെയ്ത വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകളാണ് എണ്ണിയത്. പോൾ ചെയ്തതിനേക്കാൾ 4538 വോട്ടുകൾ കൂടുതൽ എണ്ണപ്പെട്ട ആഷ്തി മണ്ഡലത്തിലും 4155 വോട്ടുകൾ കൂടുതൽ എണ്ണപ്പെട്ട ഒസ്മാനാബാദ് മണ്ഡലത്തിലുമാണ് ഏറ്റവും വലിയ പൊരുത്തക്കേടുകൾ രേഖപ്പെടുത്തിയത്. ഈ പൊരുത്തക്കേടുകൾ 2024 മെയ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാരുടെ പോളിംഗ് ഡാറ്റയും ഓരോ പോളിംഗ് സ്റ്റേഷനിലും പോൾ ചെയ്ത വോട്ടുകളുടെ എണ്ണം രേഖപ്പെടുത്തുന്ന ഫോം 17സിയും സംബന്ധിച്ച് ഉന്നയിച്ച ആശങ്കകളെ അനുസ്മരിപ്പിക്കുന്നു. ആ സമയത്ത് അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ഓരോ പോളിംഗ് ഘട്ടത്തിലും 48 മണിക്കൂറിനുള്ളിൽ പോളിംഗ് സ്റ്റേഷൻ തിരിച്ചുള്ള വോട്ടർ പോളിംഗ് ഡാറ്റ പുറത്തുവിടാൻ സുപ്രീം കോടതിയിൽ അപേക്ഷിച്ചു. പ്രാരംഭ അവസാനത്തെ പോളിംഗ് കണക്കുകൾ തമ്മിലുള്ള പൊരുത്തക്കേട് 5 മുതൽ 6% ചൂണ്ടിക്കാട്ടി. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിക്ക് ശേഷം മഹാവികാസ് അഘാദിയിൽ കലഹങ്ങൾ ആരംഭിച്ചു. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന സഖ്യം വിടാൻ നേതാക്കളിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തിവരുന്നു. ഉദ്ധവ് സേന എംഎൽഎമാരിൽ ഭൂരിഭാഗവും തിങ്കളാഴ്ച താക്കറെ നടത്തിയ യോഗത്തിൽ ഇക്കാര്യം ആവശ്യപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്യുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏകനാഥ് ഷിൻഡെ സേനയുടെ 57 സീറ്റുകളാൽ പൂർണ്ണമായി സേനയുടെ താഴെത്തട്ടിലുള്ള കേദർ ഉദ്ധവ് സേനയുടെ ഫലപ്രാപ്തിയെ ചോദ്യം ചെയ്യുകയാണ്. എന്നിരുന്നാലും താക്കറെയും മറ്റ് മുതിർന്ന പാർട്ടി നേതാക്കളായ ആദിത്യ താക്കറെയും രാജ്യസഭ എംപി സഞ്ജയ് റാവത്തും ബിജെപിക്കെതിരെ ഒരു സംയുക്ത പ്രതിപക്ഷത്തെ അവതരിപ്പിക്കാൻ സഖ്യം നിലനിർത്താൻ താൽപര്യപ്പെടുന്നുവെന്ന് വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ ഉദ്ധവ് ശിവസേന ഒരു സ്വതന്ത്ര പാത രൂപപ്പെടുത്താനും സ്വന്തമായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഒരു സഖ്യത്തെയും ആശ്രയിക്കാതിരിക്കാനുമുള്ള സമയമാണിതെന്ന് ഞങ്ങളുടെ എംഎൽഎമാരിൽ പലരും കരുതുന്നു. ശിവസേന ഒരിക്കലും അധികാരത്തെ പിന്തുടരാൻ ഉദ്ദേശിച്ചിരുന്നില്ല. നമ്മുടെ പ്രത്യയശാസ്ത്രത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അത് അധികാരം സ്വാഭാവികമായി വരും, മഹാരാഷ്ട്ര ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ പ്രതിപക്ഷ നേതാവ് അംബദാസ് ദൻവെ പറഞ്ഞു. സ്വതന്ത്രനാകാനുള്ള നീക്കം ശിവസേനയെ അതിന്റെ അടിത്തറയിൽ കെട്ടിപ്പടുക്കാൻ സഹായിക്കുമെന്ന് കൂട്ടിച്ചേർത്തു. 2022-ൽ പാർട്ടിയിലുണ്ടായ പിളർപ്പിൽ സേനയുടെ ഭൂരിഭാഗം എംഎൽഎമാരെയും എംപിമാരെയും ഏകനാഥ് ഷിൻഡെ എടുത്തു കളഞ്ഞതിനാൽ കോൺഗ്രസുമായി കൈകോർത്ത് ഉദ്ധവ് സേന സ്ഥാപകൻ ബാൽ താക്കറെയുടെയും ഹിന്ദുത്വയുടെയും പ്രത്യയശാസ്ത്രത്തെ വഞ്ചിക്കുകയാണെന്ന് പാർട്ടി നേതാക്കൾ ആരോപിച്ചു. ഷിൻഡെയുടെ പക്ഷത്തിന് ചിഹ്നവും പാർട്ടിയുടെ പേരും നഷ്ടപ്പെട്ടതുൾപ്പെടെയുള്ള വിഭാഗീയ പോരാട്ടത്തിൽ സേനയ്ക്ക് തുടർച്ചയായ തിരിച്ചടികൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിയിലൂടെയാണ് BJP അധികാരത്തിൽ കയറിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ എല്ലാ മണ്ഡലങ്ങളിലും VVPAT എണ്ണുവാൻ കോൺഗ്രസ് ഇലക്ഷൻ കമ്മീഷനെ പരാതിപ്പെട്ടിട്ടുണ്ട്. യാതൊരു കാരണവശാലും BJPക്ക് ഇത്രയും വലിയ വിജയം മഹാരാഷ്ട്രക്കാർ കൊടുക്കില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു. 2024-ലെ ലോക്സഭാ സീറ്റ് ഇന്ത്യ തൂത്തുവാരുകയും 4 മാസത്തിനു ശേഷം നടന്ന അസംബ്ലി മത്സരത്തിൽ കണ്ട വിജയം അട്ടിമറിയിലൂടെയാണ് BJP കരസ്ഥമാക്കിയതെന്ന് ഉദ്ധവ് ശിവസേന വിലയിരുത്തുന്നു.